പണ്ടൊരു അച്ഛൻ പറഞ്ഞ സംഭവം, ഒരു അച്ഛൻ പറഞ്ഞ വാചകം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അച്ഛനെ കുറെ ആളുകളെ കൂട്ടി ഭീഷണിപ്പെടുത്തിയപ്പോ, സഭയ്ക്കെതിരായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ അച്ഛൻ അവരുടെ മുഖത്ത് നോക്കി ഒരു വാചകം പറഞ്ഞു. അത് ഇപ്രകാരമാണ്: എടാ ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാ. എടാ ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാ. തമ്പുരാൻ കർത്താവിന് വേണ്ടി ചാകാൻ നടക്കുന്നവനാണ് ഞാൻ എന്നുള്ള ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും എന്നുണ്ടാകുന്നോ അന്നേ അവൻ ഈ പാറപ്പുറത്ത് പണിയപ്പെടുന്ന ബലമുള്ള സഭയുടെ ഭാഗമാവുള്ളൂ. അല്ല എങ്കിൽ പാറപ്പുറത്ത് മണ്ണിഷ്ടി കൊണ്ട് കെട്ടിടം പണിതാൽ എങ്ങനെയിരിക്കും? അത്ര ബലമേ ഉണ്ടാവുകയുള്ളൂ സഭയ്ക്ക്. സഭയുടെ ഭാഗമെന്ന നിലയിൽ ഞാൻ വിളിക്കപ്പെടുന്നുവെങ്കിൽ ഈ പാറപ്പുറത്ത് പാറ പോലെയുള്ള കല്ലുകളാവേണ്ടവരാണെന്നുള്ള ബോധം വേണം. കർത്താവ് രക്ഷകനാണെന്നുള്ള ബോധം ചങ്കൂറ്റത്തോടെ ഉണ്ടാവണം. അതിന് എന്ത് പഠനം നടത്തിയിട്ടും കാര്യമില്ല, തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കണം. സഹനത്തിന്റെ മുമ്പിൽ പേടിച്ചോടുന്നവനല്ല യഥാർത്ഥ ക്രിസ്ത്യാനി. ചാകാൻ വിളിക്കപ്പെട്ടവനാണെന്ന് ഓർക്കണം. ചാകാൻ വിളിക്കപ്പെട്ടവൻ. എന്റെ കർത്താവ് എന്നെ എന്നേക്കും രക്ഷിക്കുന്നവനാണ്. ഞാൻ ഈ ലോകത്തിൽ മരിച്ചാലും സ്വർഗത്തിൽ എനിക്കൊരു ജീവിതം തരാനും മാത്രം രക്ഷകനാണ് എന്റെ കർത്താവ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മരണത്തെ പോലും ഒരു ക്രിസ്ത്യാനി പേടിക്കില്ല. എന്റെ കർത്താവ് എന്റെ ദൈവമാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറയാൻ ഒരിക്കലും മടി വിചാരിക്കില്ല. വേറൊരു ദൈവമില്ല എന്ന് ആളുകളുടെ മുമ്പിൽ പറയാൻ ഒരിക്കലും ക്രിസ്ത്യാനി മടി വിചാരിക്കില്ല. ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതേതരത്വമില്ല എന്ന് നമുക്കറിയാം, അല്ലെ? ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതസൗഹാർദ്ദമില്ല. ക്രിസ്ത്യാനിക്കുള്ളത് മനുഷ്യ സൗഹാർദ്ദം മാത്രമാണ്. കാരണം ക്രിസ്ത്യാനി ഒരിക്കലും വേറൊരു ദൈവത്തെ അംഗീകരിക്കില്ല. കാരണം ഒറ്റ ദൈവമേ ഉള്ളൂ എന്നതാണ് അവന്റെ ചങ്കിന്റെ ഉറപ്പ്. വെള്ളം ചേർത്താൽ, നിന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർത്താൽ നിനക്ക് നാല് കാലുള്ള കട്ടിലേൽ നിവർന്നു കിടന്ന് മരിക്കാം. പക്ഷെ നീ യഥാർത്ഥ ക്രിസ്ത്യാനിയാവില്ല. കർത്താവ് വാഗ്ദാനം ചെയ്ത സ്വർഗം കിട്ടുമെന്ന് നിനക്ക് ഉറപ്പില്ല. മറിച്ച് കർത്താവാണ് എൻ്റെ രക്ഷകനെന്നും ഏക ദൈവം, നിങ്ങളെയും എന്നെയും രക്ഷിക്കാനുള്ള ഏക ദൈവം എൻ്റെ കർത്താവ് മാത്രമാണെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ കണ്ണിലൊരു തീ ഉണ്ടാവും. അത് മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള തീയല്ല, ചാകാനുള്ള തീയാത്. ഈശോ മിശിഹ രക്ഷകനാണ് എന്ന് നീ ഏറ്റു പറഞ്ഞാൽ നിനക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സഹനങ്ങൾ മാത്രമാ. ശ്ലീഹന്മാര് അടിസ്ഥാനമിട്ടത് പാറപ്പുറത്ത് എന്നതുപോലെയാണെങ്കിൽ അവർക്കുണ്ടായത് മുഴുവൻ സഹനമാണ്. നമ്മൾ ഓർക്കണം, അവർക്കുണ്ടായത് മുഴുവൻ സഹനം. മരണത്തെ പേടിച്ചോടിയ ഈ കുരിശ് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിലവിളിച്ച പത്രോസിനുണ്ടായത് തലകീഴായി കുരിശ് തറയ്ക്കുന്നതാ. കർത്താവ് മിശിഹായാണെന്ന്, തന്റെ രക്ഷകനാണെന്ന് അവന് ബോധ്യപ്പെട്ടപ്പോ സ്വർഗത്തിൽ നിന്ന് അവന് വെളിപാട് കിട്ടിയതോടെ അവൻ ധൈര്യശാലിയായി മാറി. അവന് പിന്നെ മരണത്തെ പേടിയില്ലായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ കർത്താവ് മാത്രമാണ് ഏക രക്ഷകനെന്ന് വിളിച്ചു പറയാൻ അവന് ചങ്കൂറ്റമുണ്ടായിരുന്നു. സഭയ്ക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായപ്പോ ആദിമസഭയിലെ വിശ്വാസികള് കഴുത്തറക്കാനും പന്തമായി കത്തിച്ചു നിർത്തപ്പെടാനും നിന്നു കൊടുത്തത് ഈ ചങ്കിന്റെ ഉറപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാ, എന്റെ കർത്താവ് എന്റെ രക്ഷകനാണെന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാ. മുസ്ലിം മതക്കാര് അല്ലെങ്കിൽ തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത പതിപ്പിക്കുക, ചിന്ത പതിപ്പിക്കുന്ന ഇപ്രകാരം: ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ഒരു പ്രവാചകനാണ് എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ കർത്താവ് അത് അംഗീകരിക്കുന്നില്ല. കർത്താവ് ഒരു പ്രവാചകനെന്നല്ല കർത്താവ് അറിയപ്പെടുന്നത്, നിന്റെ രക്ഷകൻ മിശിഹ, അതാണ് നീ അംഗീകരിക്കേണ്ടത്. ഈശോ നബി എന്ന് പറയുന്നതും കർത്താവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മറ്റേതോ ആളിനെ കുറിച്ച് പറയുന്നത് ഈശോ മിശിഹായാണെന്ന് നീ അംഗീകരിച്ചാൽ, നീയും അതുപോലെ ഏറ്റു പറഞ്ഞാൽ നിന്നെ നോക്കി കർത്താവ് കരയും. ഈ കണ്ട കാലം മുഴുവൻ നിന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇതാണോ നീ എന്നെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? നിന്റെ ദൈവമാണ് എന്ന്, ഏക ദൈവമാണ് എന്ന്, മറ്റൊരു പകരം വെക്കാൻ ഇല്ലാത്ത ഒന്നാണെന്ന് നിനക്ക് ഏറ്റു പറയാൻ പറ്റുമെങ്കിലേ നീ യഥാർത്ഥ ക്രിസ്ത്യാനി ആവുന്നുള്ളൂ. അല്ലാത്തടത്തോളം ഇത് പറയാൻ നമുക്ക് അവകാശമില്ല. ഈശോ ഏക രക്ഷകനാണ് എന്ന് വിളിച്ചു പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോ ഏക രക്ഷകനാണ് എന്ന്, എന്റെ രക്ഷകനാണ് എന്ന്, ഈ ലോകത്തിന് മുഴുവൻ രക്ഷകനാണ് എന്ന്, ഒരേ ഒരു രക്ഷയുടെ മാർഗമേ ഉള്ളൂ, അത് ഈശോയാണ് എന്ന് വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പിതാവായ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരണം. മറ്റാര് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛനിവിടെ ഘോരഘോരം പ്രസംഗിച്ചത് കൊണ്ടോ 12 കൊല്ലക്കാലം സെമിനാരി പഠിച്ചത് കൊണ്ടോ ഈശോ എന്റെ രക്ഷകനാണ് എന്ന് എനിക്ക് ഏറ്റു പറയാൻ പറ്റില്ല. ഈശോ എന്റെ രക്ഷകനാണ് എന്ന് ഏറ്റുപറയാൻ പറ്റണമെങ്കിൽ പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരണം. പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തിയെങ്കിലേ കർത്താവിന്റെ പക്കലേക്ക് രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. പലപ്പോഴും ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്ന നാമൊക്കെ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമായത്, എന്റെ കർത്താവ് എനിക്കാരാണ്? എന്റെ കർത്താവ് എനിക്കാരാണ്? ഹോട്ടലിലെ ഒരു വെയിറ്ററിനെ പോലെയാണോ പലപ്പോഴും കർത്താവ്? ഞാൻ ഓർഡർ ചെയ്യുന്നു, എനിക്കത് നിറവേറ്റി തരണം. ഞാൻ ഓർഡർ ചെയ്യുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ എനിക്ക് സാധിച്ചു തരുവാനുള്ള ഒരു ഉപകരണം, അല്ലെങ്കിൽ ഒരു എമർജൻസി കോൾ നമ്പർ, അതാണോ കർത്താവ്? ഞാൻ കർത്താവ് എന്റെ ഏക രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞാൽ എനിക്ക് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട. കർത്താവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ സത്യം, ഏറ്റവും വലിയ വിശ്വാസം അത് മറ്റാരോടും പറയണ്ട എന്ന് സ്ലീഹന്മാരോട് കർത്താവ് കൽപ്പിച്ചുവെങ്കിൽ അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാവോ? നീ പഠിക്കുന്ന ദൈവമല്ല നിന്റെ ദൈവം. നീ പഠിക്കുന്ന ഈശോ അല്ല നിന്റെ ഈശോ. നീ അനുഭവിച്ചറിയുന്നവനാണ് ഈശോ. പിതാവ് നിനക്ക് എങ്ങനെ വെളിപ്പെടുത്തി തരുന്നോ അങ്ങനെ നീ മനസ്സിലാക്കുമ്പോഴേ യഥാർത്ഥത്തിൽ നിന്റെ ഉള്ളിൽ ഈ തീ കത്തുള്ളൂ. അല്ലാത്തിടത്തോളം നിന്റെ തലയിൽ നിൽക്കും നിന്റെ ദൈവം. ഒത്തിരി ആളുകൾ ഈശോയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളായവരും അക്രൈസ്തവരായവരും ഒക്കെ ഈശോയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഈശോയെക്കുറിച്ചൊരു വ്യക്തമായ ഐഡിയയുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു ക്രിസ്ത്യാനിയേക്കാൾ കൂടുതലായി ഈശോയെ അനുസരിച്ച് ജീവിച്ചത് മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെയാണെന്ന്. സത്യമാണ്.
ഈശോയെക്കുറിച്ച് അവർ വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. ഈശോയുടെ ഓരോ പഠനങ്ങളും കർത്താവ് പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും ചിലപ്പോൾ അവർ പഠിച്ചിട്ടുണ്ടാവാം. പക്ഷേ കർത്താവായ ഈശോ എന്റെ രക്ഷകനാണ് എന്ന് ഏറ്റുപറയാത്തിടത്തോളം കാലം അവൻ മിശിഹായാണെന്ന് നാം അംഗീകരിക്കുന്നില്ല. യഥാർത്ഥത്തിലുള്ള വിശ്വാസം നമുക്കില്ലാതെയായി പോവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളോട് മുഖത്ത് നോക്കി കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമാ, ഞാൻ ആരാണെന്നാണ് നീ പറയുന്നത്? നിനക്ക് ഞാൻ ആരാണ്? പലപ്പോഴും ക്രിസ്ത്യാനികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോ ഏക രക്ഷകനാണ് എന്ന് വിളിച്ചു പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോ ഏക രക്ഷകനാണ് എന്ന്, എന്റെ രക്ഷകനാണ് എന്ന്, ഈ ലോകത്തിന് മുഴുവൻ രക്ഷകനാണ് എന്ന്, ഒരേ ഒരു രക്ഷയുടെ മാർഗമേ ഉള്ളൂ, അത് ഈശോയാണ് എന്ന് വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പിതാവായ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരണം. മറ്റാര് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛനിവിടെ ഘോരഘോരം പ്രസംഗിച്ചത് കൊണ്ടോ 12 കൊല്ലക്കാലം സെമിനാരി പഠിച്ചത് കൊണ്ടോ ഈശോ എന്റെ രക്ഷകനാണ് എന്ന് എനിക്ക് ഏറ്റു പറയാൻ പറ്റില്ല. ഈശോ എന്റെ രക്ഷകനാണ് എന്ന് ഏറ്റു പറയാൻ പറ്റണമെങ്കിൽ പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരണം. പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തിയെങ്കിലേ കർത്താവിന്റെ പക്കലേക്ക് രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. പലപ്പോഴും ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്ന നാമൊക്കെ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമായത്, എന്റെ കർത്താവ് എനിക്കാരാണ്? എന്റെ കർത്താവ് എനിക്കാരാണ്? ഹോട്ടലിലെ ഒരു വെയിറ്ററിനെ പോലെയാണോ പലപ്പോഴും കർത്താവ്? ഞാൻ ഓർഡർ ചെയ്യുന്നു, എനിക്കത് നിറവേറ്റി തരണം. ഞാൻ ഓർഡർ ചെയ്യുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ എനിക്ക് സാധിച്ചു തരുവാനുള്ള ഒരു ഉപകരണം, അല്ലെങ്കിൽ ഒരു എമർജൻസി കോൾ നമ്പർ, അതാണോ കർത്താവ്? ഞാൻ കർത്താവ് എൻ്റെ ഏക രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞാൽ എനിക്ക് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട. നമുക്ക് സ്വയം ചിന്തിക്കണ്ട. കർത്താവ് ഒരുപക്ഷെ വേദനിക്കുന്നുണ്ടാവാം. നമ്മൾ ഇക്കാലം അത്രയും കൂടെ കൊണ്ട് നടന്നിട്ട് നമുക്കിത് വെളിപ്പെട്ട് കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് കർത്താവ് വേദനിക്കുന്നുണ്ടാവാം. ഈ അടുത്ത കാലത്തൊക്കെ ഒത്തിരിയേറെ പഠനങ്ങൾ വന്നു അല്ലെ? മുസ്ലിം മതക്കാര് അല്ലെങ്കിൽ തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത പതിപ്പിക്കുക. ചിന്ത പതിപ്പിക്കുന്ന ഇപ്രകാരം, ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ഒരു പ്രവാചകനാണ് എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ കർത്താവ് അത് അംഗീകരിക്കുന്നില്ല. കർത്താവ് ഒരു പ്രവാചകനെന്നല്ല കർത്താവ് അറിയപ്പെടുന്നത്, നിന്റെ രക്ഷകൻ മിശിഹ, അതാണ് നീ അംഗീകരിക്കേണ്ടത്. ഈശോ നബി എന്ന് പറയുന്നതും കർത്താവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മറ്റേതോ ആളിനെ കുറിച്ച് പറയുന്നത് ഈശോ മിശിഹായാണെന്ന് നീ അംഗീകരിച്ചാൽ, നീയും അതുപോലെ ഏറ്റു പറഞ്ഞാൽ നിന്നെ നോക്കി കർത്താവ് കരയും. ഈ കണ്ട കാലം മുഴുവൻ നിന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇതാണോ നീ എന്നെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? നിന്റെ ദൈവമാണ് എന്ന്, ഏക ദൈവമാണ് എന്ന്, മറ്റൊരു പകരം വെക്കാൻ ഇല്ലാത്ത ഒന്നാണെന്ന് നിനക്ക് ഏറ്റു പറയാൻ പറ്റുമെങ്കിലേ നീ യഥാർത്ഥ ക്രിസ്ത്യാനി ആവുന്നുള്ളൂ. അല്ലാത്തടത്തോളം ഇത് പറയാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെയാ കർത്താവ് ഇവിടെ സ്ലീഹന്മാരോട് പറയുന്നത്, താൻ മിശിഹായാണെന്ന കാര്യം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടിയില്ലേ, നിങ്ങളിത് ആരോടും പറയണ്ട.
നിങ്ങളിത് ആരോടും പറയണ്ട. നീ കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുത്താൽ മതി. ബാക്കി അനുഭവിച്ചറിയേണ്ടത് ഓരോ വ്യക്തിയുമാ. കർത്താവ് രക്ഷകനാണ് എന്ന് അനുഭവിച്ചറിയേണ്ടത് ഓരോ വ്യക്തിയുമാ. കർത്താവ് തന്നെ തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയപ്പോ, താൻ ആരാണെന്ന് തന്നെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയപ്പോ സംഭവിച്ച കാര്യം എന്താണെന്ന് നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തില് താൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്ന് മുഖത്ത് നോക്കി ആളുകളോട് പറയുക. കർത്താവിനെ കേൾക്കാൻ വേണ്ടി ദാഹത്തോടെ ഒരു കടലിന്റെ തീരത്തൂടെ അക്കരെ നിക്കരെ വരെ വന്ന ജനത്തോടാ കർത്താവ് പറയുന്നത്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ ആളുകളിൽ ഭൂരിഭാഗം പേരും അവനെ എന്നേക്കുമായി വിട്ടുപോയി. പിന്നീട് ഒരിക്കലും അവർ അവനെ അനുഗമിച്ചില്ല. അത്രയും കാലം കൂടെ നടന്നവര് ഒറ്റയടിക്ക് പോവുക. താൻ മിശിഹായാണെന്ന്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണെന്ന് ഏറ്റു പറഞ്ഞപ്പോ കർത്താവ് എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയും, നിങ്ങളാരും ഇതിനെക്കുറിച്ച് വിഷമിക്കണ്ട. കാരണം എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടല്ലാതെ ഒരുവനും എൻ്റെ അടുത്തേക്ക് വരാനാവില്ല. ഈശോ മിശിഹ രക്ഷകനാണ് എന്ന് ഏറ്റുപറയുന്നവർക്കുള്ള ഫലം എന്താണെന്ന് കർത്താവ് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, മരണം. ഈശോ മിശിഹ രക്ഷകനാണ് എന്ന് നീ ഏറ്റുപറഞ്ഞാൽ നിനക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സഹനങ്ങൾ മാത്രമാ. ശ്ലീഹന്മാര് അടിസ്ഥാനമിട്ടത് പാറപ്പുറത്ത് എന്നതുപോലെയാണെങ്കിൽ അവർക്കുണ്ടായത് മുഴുവൻ സഹനമാണ്. നമ്മൾ ഓർക്കണം, അവർക്കുണ്ടായത് മുഴുവൻ സഹനം. മരണത്തെ പേടിച്ചോടിയ ഈ കുരിശ് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിലവിളിച്ച പത്രോസിനുണ്ടായത് തലകീഴായി കുരിശ് തറയ്ക്കുന്നതാ. കർത്താവ് മിശിഹായാണെന്ന്, തന്റെ രക്ഷകനാണെന്ന് അവന് ബോധ്യപ്പെട്ടപ്പോ സ്വർഗത്തിൽ നിന്ന് അവന് വെളിപാട് കിട്ടിയതോടെ അവൻ ധൈര്യശാലിയായി മാറി. അവന് പിന്നെ മരണത്തെ പേടിയില്ലായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ കർത്താവ് മാത്രമാണ് ഏക രക്ഷകനെന്ന് വിളിച്ചു പറയാൻ അവന് ചങ്കൂറ്റമുണ്ടായിരുന്നു. സഭയ്ക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായപ്പോ ആദിമസഭയിലെ വിശ്വാസികള് കഴുത്തറക്കാനും പന്തമായി കത്തിച്ചു നിർത്തപ്പെടാനും നിന്നു കൊടുത്തത് ഈ ചങ്കിന്റെ ഉറപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാ, എന്റെ കർത്താവ് എന്റെ രക്ഷകനാണെന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാ. ദാനിയേൽ പ്രവാചകന്റെ ഒരു സംഭവം നമ്മൾ വായിച്ചു കേൾക്കാറുണ്ട്. ദാനിയേൽ പ്രവാചകനെയൊക്കെ തീയിലേക്ക് എറിയപ്പെടാനായിട്ട് പോകുമ്പോൾ, ദാനിയേലിനെ തീയിലേക്ക് എറിയപ്പെടാനായിട്ട് പോകുമ്പോൾ ദാനിയേൽ ഈ രാജാവിന്റെ മുഖത്ത് നോക്കി പറയുന്നൊരു കാര്യമുണ്ട്: ഈ തീയുടെ നടുവിൽ എന്നെ രക്ഷിക്കാൻ മാത്രം കെൽപ്പുള്ളവനാണ് എൻ്റെ കർത്താവ്. ഈ തീയുടെ നടുവിൽ എന്നെ രക്ഷിക്കാൻ മാത്രം കെൽപ്പുള്ളവനാണ് എൻ്റെ കർത്താവ്. ഇനി എൻ്റെ കർത്താവ് എന്നെ ഈ തീയുടെ നടുവിൽ നിന്ന് രക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ അവനിലുള്ള വിശ്വാസം വെടിയുകയില്ല. കാരണം അവൻ രക്ഷകനാണെന്ന്, അവൻ യഥാർത്ഥത്തിൽ ദൈവമാണെന്നുള്ള ബോധ്യം അവന്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട്. ഞാൻ ചോദിക്കുന്നത് തന്നില്ലെങ്കിൽ നീ ദൈവമല്ല എന്ന് പറയുന്നതല്ല വിശ്വാസം. മറിച്ച് എൻ്റെ കർത്താവിന്റെ ഇഷ്ടം എന്താണോ അത് നല്ലതിനാണ് എന്ന് വിശ്വസിക്കുന്നതാണ്.
സഹനത്തിന്റെ മുമ്പിൽ പേടിച്ചോടുന്നവനല്ല യഥാർത്ഥ ക്രിസ്ത്യാനി. ചാകാൻ വിളിക്കപ്പെട്ടവനാണെന്ന് ഓർക്കണം. ചാകാൻ വിളിക്കപ്പെട്ടവൻ. എന്റെ കർത്താവ് എന്നെ എന്നേക്കും രക്ഷിക്കുന്നവനാണ്. ഞാൻ ഈ ലോകത്തിൽ മരിച്ചാലും സ്വർഗത്തിൽ എനിക്കൊരു ജീവിതം തരാനും മാത്രം രക്ഷകനാണ് എന്റെ കർത്താവ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മരണത്തെ പോലും ഒരു ക്രിസ്ത്യാനി പേടിക്കില്ല. എന്റെ കർത്താവ് എന്റെ ദൈവമാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറയാൻ ഒരിക്കലും മടി വിചാരിക്കില്ല. വേറൊരു ദൈവമില്ല എന്ന് ആളുകളുടെ മുമ്പിൽ പറയാൻ ഒരിക്കലും ക്രിസ്ത്യാനി മടി വിചാരിക്കില്ല. ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതേതരത്വമില്ല എന്ന് നമുക്കറിയാം, അല്ലെ? ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതസൗഹാർദ്ദമില്ല. ക്രിസ്ത്യാനിക്കുള്ളത് മനുഷ്യ സൗഹാർദ്ദം മാത്രമാണ്. കാരണം ക്രിസ്ത്യാനി ഒരിക്കലും വേറൊരു ദൈവത്തെ അംഗീകരിക്കില്ല. കാരണം ഒറ്റ ദൈവമേ ഉള്ളൂ എന്നതാണ് അവന്റെ ചങ്കിന്റെ ഉറപ്പ്. വെള്ളം ചേർത്താൽ, നിന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർത്താൽ നിനക്ക് നാല് കാലുള്ള കട്ടിലേൽ നിവർന്നു കിടന്ന് മരിക്കാം. പക്ഷെ നീ യഥാർത്ഥ ക്രിസ്ത്യാനിയാവില്ല. കർത്താവ് വാഗ്ദാനം ചെയ്ത സ്വർഗം കിട്ടുമെന്ന് നിനക്ക് ഉറപ്പില്ല. മറിച്ച് കർത്താവാണ് എൻ്റെ രക്ഷകനെന്നും ഏക ദൈവം, നിങ്ങളെയും എന്നെയും രക്ഷിക്കാനുള്ള ഏക ദൈവം എൻ്റെ കർത്താവ് മാത്രമാണെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ കണ്ണിലൊരു തീ ഉണ്ടാവും. അത് മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള തീയല്ല, ചാകാനുള്ള തീയാ. അത് ചാകാനുള്ള തീയാ. എന്റെ പ്രിയമുള്ളവരെ, ആദിമ ക്രൈസ്തവരുടെ മുമ്പിലേക്കൊന്നും പോകണ്ട. ഈ അടുത്ത നാളുകളിൽ നമ്മളുടെ മുമ്പിൽ മരിച്ചിട്ടുള്ള ആളുകളെ ഓർത്താൽ മതി നമുക്ക്. എത്രയോ വ്യക്തികളാണ് ഈ ഒറീസയിലൊക്കെ ആളുകളെ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊന്നു. ഒരക്ഷരം മിണ്ടാതെ അവർ സഹിച്ചത്, പ്രതികരിക്കാതിരുന്നത് എന്റെ കർത്താവിനെ രക്ഷിക്കുമെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നത് കൊണ്ടാ. IS ഭീകരർ തലവെട്ടി പന്ത് പോലെ ഉരുട്ടിയപ്പോ ആരും തിരിച്ച് പ്രതികരിക്കാതിരുന്നത്, ആരും തിരിച്ച് ഒരു വാക്ക് പോലും മറുപടി പറയാതിരുന്നത്, ആരും തിരിച്ച് കർത്താവിനെ ഉപേക്ഷിക്കാതിരുന്നത് കർത്താവിനെ ഈ ലോകത്തിൽ മരിച്ചാലും രക്ഷിക്കുമെന്നുള്ള ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാ. നിന്റെ കർത്താവ് നിന്റെ രക്ഷകനാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കാനാവൂ, സഹനത്തെ അഭിമുഖീകരിക്കാനാവൂ, മരണത്തിന്റെ മുമ്പിലും പേടിച്ചു നിൽക്കാതിരിക്കാനാവൂ. പണ്ടൊരു അച്ഛൻ പറഞ്ഞ സംഭവം, ഒരു അച്ഛൻ പറഞ്ഞ വാചകം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അച്ഛനെ കുറെ ആളുകളെ കൂട്ടി ഭീഷണിപ്പെടുത്തിയപ്പോ, സഭയ്ക്കെതിരായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ അച്ഛൻ അവരുടെ മുഖത്ത് നോക്കി ഒരു വാചകം പറഞ്ഞു. അത് ഇപ്രകാരമാണ്: എടാ, ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാന്ന്. എടാ, ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാന്ന്. തമ്പുരാൻ കർത്താവിന് വേണ്ടി ചാകാൻ നടക്കുന്നവനാണ് ഞാൻ എന്നുള്ള ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും എന്നുണ്ടാകുന്നോ അന്നേ അവൻ ഈ പാറപ്പുറത്ത് പണിയപ്പെടുന്ന ബലമുള്ള സഭയുടെ ഭാഗമാവുള്ളൂ. അല്ല എങ്കിൽ പാറപ്പുറത്ത് മണ്ണിഷ്ടി കൊണ്ട് കെട്ടിടം പണിതാൽ എങ്ങനെയിരിക്കും? അത്ര ബലമേ ഉണ്ടാവുകയുള്ളൂ സഭയ്ക്ക്. സഭയുടെ ഭാഗമെന്ന നിലയിൽ ഞാൻ വിളിക്കപ്പെടുന്നുവെങ്കിൽ ഈ പാറപ്പുറത്ത് പാറ പോലെയുള്ള കല്ലുകളാവേണ്ടവരാണെന്നുള്ള ബോധം വേണം. കർത്താവ് രക്ഷകനാണെന്നുള്ള ബോധം ചങ്കൂറ്റത്തോടെ ഉണ്ടാവണം. അതിന് എന്ത് പഠനം നടത്തിയിട്ടും കാര്യമില്ല, തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കണം. കർത്താവേ, നീ തന്നെ നിന്നെ എനിക്ക് വെളിപ്പെടുത്തി തരണേ എന്നുള്ള എളിമയോടെ, എനിക്ക് നിന്നെ മനസ്സിലാക്കാനാവില്ല, എൻ്റെ ബുദ്ധിക്ക് അതീതമാണ് നീ എന്നുള്ള ബോധ്യത്തോടെ എളിമയോടെ തമ്പുരാന്റെ മുമ്പിൽ ഇരുന്നെങ്കിലേ കർത്താവ് വെളിപ്പെടുത്തി തരുള്ളൂ. ഒരു കാര്യം നമുക്ക് ഓർക്കാം എൻ്റെ പ്രിയമുള്ളവരെ, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും കർത്താവിനെ മനസ്സിലാക്കാനാവില്ല. പിതാവ് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ, പിതാവ് വെളിപ്പെടുത്തി തരാതെ ഒരിക്കലും നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാനാവില്ല. പഠനം കൊണ്ടോ ബുദ്ധി കൊണ്ടോ നിനക്ക് മനസ്സിലാക്കാനാവുന്ന ഒന്നല്ല ദൈവം. മറിച്ച് പിതാവ് ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നോ അവനല്ലാതെ മറ്റാർക്കും മനസ്സിലാക്കാനാവാത്തവനാണ് ദൈവം. എളിമയോടെ തമ്പുരാന്റെ മുമ്പിലിരുന്ന് കർത്താവേ, നിന്നെ രക്ഷകനായി ഏറ്റുപറയുവാനുള്ള കൃപ എനിക്ക് തരണേ എന്ന് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം.